നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഹമാസ് ഭീകരസംഘം തട്ടിക്കൊണ്ടുപോയി മാസങ്ങളോളം ഗാസയിൽ തടവിലാക്കിയ ശേഷം മോചിപ്പിക്കപ്പെട്ട israel പൗരന്മാരെ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ സ്വീകരിച്ചു. വത്തിക്കാനിലെ അപ്പസ്തോലിക് അരമനയിലെ ലൈബ്രറിയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് പരിശുദ്ധ പിതാവ് ഹമാസ് ഭീകരരുടെ തടവിൽ കഴിയുന്ന ബന്ദികളുടെ ബന്ധുക്കളുമായി സംസാരിച്ചത്. സ്വകാര്യമായി നടന്ന കൂടിക്കാഴ്ചയിൽ തട്ടിക്കൊണ്ടുപോയവരുടെ ബന്ധുക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഭീകരർ israel ഇൽ ആക്രമണം നടത്തി നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയത്. കിഴക്കൻ ബുർക്കിന ഫാസോയിൽ വേരൂന്നിയ തീവ്രവാദ ആക്രമണങ്ങൾക്കിടെ പ്രാർത്ഥനയാചിച്ച് വൈദികൻ. ഫാദ എൻ ഗൗർമ രൂപത പരിധിയിൽ നിരവധി തീവ്രവാദി ആക്രമണങ്ങൾ അനുദിനം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് വൈദികൻ Aid to the Church in Need സംഘടനയിലൂടെ പ്രാർത്ഥനയാചിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പിയേലിയയിലെയും സാറ്റങ്കയിലെയും ഇടവക പരിധിയിൽ നടന്ന ആക്രമണങ്ങൾ നിരവധി പേരുടെ മരണത്തിന് കാരണമായെന്നും ആക്രമണങ്ങൾ പെരുകുന്ന പശ്ചാത്തലത്തിൽ എല്ലാവരുടെയും ശക്തമായ പ്രാർത്ഥന യാചിക്കുകയാണെന്നും വൈദികൻ പറഞ്ഞു. ആഫ്രിക്കയിൽ ഇസ്ലാമിക തീവ്രവാദം ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ബുർക്കിനോ ഫാസോ. മെത്രാൻ സമ്മേളനത്തിന്റെ പ്രസിഡന്റും ജിനോട്ടഗയിലെ ബിഷപ്പുമായ കാർലോസ് എൻറിക് ഹെരേറ ഗുട്ടറസിനെ നിക്കരാഗ്വയിൽ നിന്ന് പുറത്താക്കി സ്വേച്ഛാധിപത്യ ഭരണകൂടം. പ്രദേശത്തെ കത്തീഡ്രലിനു മുന്നിൽ ഉച്ചത്തിലുള്ള സംഗീതത്തോടെ വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തിയ ഒർട്ടേഗ അടുത്തിടെ മേയറെ വിമർശിച്ചിരുന്നു. ലാറ്റിൻ അമേരിക്കൻ ബിഷപ്പുമാർ ബിഷപ്പ് ഹെരേരയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഈ സാഹചര്യം ഉടൻ പരിഹരിക്കപ്പെടാനും അദ്ദേഹത്തിന് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം സംജാതമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. തെക്കു പടിഞ്ഞാറൻ കൊളംബിയയിലെ ഗുവാപ്പിയിലുണ്ടായ സ്ഫോടനത്തിൽ മെത്രാന്റെ വസതിയും ഓഫീസുകളും തകർന്നു. പോലീസ് സ്റ്റേഷനു നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ബിഷപ്പിന്റെ വസതിയുടെ വലിയൊരു ഭാഗവും ഗുവാപ്പിയിലെ അപ്പസ്തോലിക് വികാരിയേറ്റിന്റെ ഓഫീസുകളും നശിപ്പിക്കപ്പെടുകയും ചെയ്തതായി ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ aid to the church in നീഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും ദുർബലരായ ആളുകളെ സംഘർഷം വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും പ്രദേശത്ത് സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്നും Aid to the Church in Need സംഘടന ആഹ്വാനം ചെയ്തു. ഈ നൂറ്റാണ്ടിലെ യഥാർത്ഥ വെല്ലുവിളിയായ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അലസമായി വീക്ഷിച്ച് കൈകഴുകാനാവില്ലെന്നുള്ള മുന്നറിയിപ്പുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. അസർബൈജാനിലെ ബാക്കുവിൽ നടക്കുന്ന സി ഒ പി ഇരുപത്തിയൊമ്പത് വാർഷിക കാലാവസ്ഥ സമ്മേളനത്തിലാണ് പാപ്പയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാണ് പാപ്പയുടെ സന്ദേശം വായിച്ചത്. സാമ്പത്തികമായ കടം പോലെ തന്നെ പാരിസ്ഥിതികമായ കടവും രാജ്യത്തിന്റെ ഭാവിയെ ബാധിക്കുമെന്ന് പാപ്പയുടെ സന്ദേശത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.